ഗാന്ധിജിയുടെ ബലമാരായിരുന്നു? ഭഗവദ്ഗീത. അപ്പോൾ ആ ഭഗവദ്ഗീത ഒരു യുദ്ധശാസ്ത്രം ആണെങ്കിൽ ഗാന്ധിജി ആയുധത്തിന്റെ പക്ഷത്ത് നിൽക്കേണ്ട ആളായിരുന്നു. ഇല്ല. ഗീത കയ്യിലെടുത്ത ആരെങ്കിലും ഹിംസയിലേക്ക് പോയിട്ടുണ്ടോ? ഇന്ന് ഏത് കാലത്തേക്കാളും അധർമ്മം ഉണ്ടല്ലോ. എന്നിട്ട് ഈ ഗീത യുദ്ധം ചെയ്യാൻ പറഞ്ഞു എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ആയുധമെടുക്കുന്നുണ്ടോ? ഇല്ല. ഒന്നില്ലെങ്കിൽ ഭീരുക്കളായിരിക്കും. ഇല്ല. ഗീത അധർമ്മത്തെ ഹിംസ കൊണ്ട് കീഴടക്കാം എന്ന് വിചാരിച്ച ഒരു ശാസ്ത്രം അല്ല. ഗീത യുദ്ധശാസ്ത്രമല്ല. ഗീത യോഗ യോഗേശ്വരനായ ഭഗവാൻ നൽകിയ യോഗശാസ്ത്രമാണ്. ഇത് യോഗശാസ്ത്രം എന്നാണ് ഗീതയുടെ ഓരോ അധ്യായത്തിലും പറയുന്നത്. പരമകാരുണികനായ ഭഗവാൻ വന്നിട്ട് ഒരു പക്ഷത്ത് നിന്ന് മറുപക്ഷത്തിലുള്ളവരെ കൊല്ലാൻ പറയില്ല. കൊന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നൊരു ശാസ്ത്രമാണ് ഗീത. കൊല്ലാൻ പറ്റില്ല എന്ന് പഠിപ്പിക്കുന്നൊരു ശാസ്ത്രമാണ് ഗീത. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. ആത്മാവിനെ കൊല്ലാൻ പറ്റില്ല എന്നറിയുന്നവൻ ആരെ കൊല്ലിക്കും അർജുന? ആരെ കൊല്ലും അർജുന? ഭഗവാൻ അർജുനോട് കൊല്ലാൻ പറഞ്ഞിട്ടില്ല, ഭഗവാൻ കൊല്ലിപ്പിച്ചിട്ടുമില്ല. ഈ തെറ്റിദ്ധാരണ ഗീതയിൽ നിന്ന്, ഗീതയെക്കുറിച്ചുള്ള ഈ തെറ്റിദ്ധാരണ മാറ്റുക. അഹിംസയുടെ പരമമായ തത്വശാസ്ത്രമാണ് ഗീത. മൂന്ന് വാക്കുകൾ ഭഗവത്ഗീതയിൽ നിന്ന് പറയാം. അദ്വേഷ്ട സർവഭൂതാന, ഒരു ജീവിയോടും വിദ്വേഷം ഉണ്ടാകരുത്. യുദ്ധമാണത്. ഒരു ജീവിയോടും, മനുഷ്യനോട് മാത്രമല്ല, ഒരു ജീവിയോടും വിദ്വേഷം ഉണ്ടാകരുത്. പോരാ, മൈത്ര കരുണയവച, മൈത്രിയും കരുണയും ഉണ്ടായിരിക്കണം. എനിക്ക് ആരോടും വിദ്വേഷമൊന്നുമില്ല. നമ്മളെ പറയാം എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ആ പറയുന്നതിൽ തന്നെ എന്തോ ഒരു വെറുപ്പുണ്ട്. ഗീത അതൊക്കെ അറിയാം. ഗീത മനഃശാസ്ത്രജ്ഞന്റെ ഗ്രന്ഥമാണ്. എനിക്കാരോടും വിദ്വേഷമില്ല, പോരാ, എനിക്കെല്ലാവരോടും മൈത്രിയും കരുണയുമായിരിക്കണം. ഗീത പിന്നെ പറയാണ്, നിർവൈര സർവഭൂതേഷു, ഒരു ജീവിയോടും വൈരമുണ്ടാകരുത്. ഒരു കാലത്തും ഒരു ജീവിയോടും വൈരം മനസ്സിൽ സൂക്ഷിച്ചേക്കരുത്.
സർവഭൂതഹിതേരതാഹ. എനിക്ക് വൈരമില്ല, വിദ്വേഷമില്ല എന്നല്ല, എല്ലാ ജീവികളുടെയും നന്മയിലെ രമിക്കുന്നവനായിരിക്കണം മനുഷ്യൻ. ഇത് യുദ്ധശാസ്ത്രമാണ്. യുദ്ധം ചെയ്യാൻ പോകുന്ന അർജുനനോട് അർജുന നിവർന്നിരിക്കണം എന്നെ തന്നെ ഓർമ്മിച്ചുകൊണ്ടിരിക്കണം, ദൃഷ്ടി മൂക്കിന്റെ അറ്റത്തായിരിക്കണം, നിന്റെ ആഹാരം ഇങ്ങനെ ആയിരിക്കണം, നിന്റെ കർമ്മങ്ങൾ ഇങ്ങനെ ആയിരിക്കണം, നിന്റെ വാക്കുകൾ ഇങ്ങനെ ആയിരിക്കണം, അവിടെ നിന്റെ ആയുധം ഇങ്ങനെ ആയിരിക്കണം എന്നൊന്നും ഗീതയിലില്ല. നിന്റെ വാക്ക് എങ്ങനെയായിരിക്കണം, നിന്റെ ശരീരം കൊണ്ടുള്ള തപസ് എന്താണ്, നിന്റെ മനസ്സുകൊണ്ട് എന്ത് തപസ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നല്ലാണ്ട് അവിടെ എവിടെയും നിന്റെ ആയുധം എങ്ങനെ ഇരിക്കണം എന്നൊന്നും ഗീതയിൽ പറയുന്നില്ല. പക്ഷെ ഗീത ഒരു കടുത്ത യുദ്ധശാസ്ത്രമാണ്. ആ യുദ്ധമാണ് അർജുനൻ ചെയ്യില്ല എന്ന് പറഞ്ഞത്, നമ്മളും ചെയ്യില്ല എന്ന് പറയുന്നത്. പക്ഷേ ആ യുദ്ധം കൊണ്ട് കിട്ടുന്ന രാജ്യം എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചെയ്യും. അതുകൊണ്ടാണ് ഗീതയുടെ അവസാനം അർജുനൻ പറയുന്നുണ്ട്, അങ്ങ് പറഞ്ഞത് ഞാൻ ചെയ്തോളാം. അപ്പോൾ ഗീതാജ്ഞാനം എന്തിനാ കൊടുക്കുന്നത്? ഈ യുദ്ധത്തിന് അർജുനനെ പ്രാപ്തനാക്കണം. അതിൻ്റെ ലാഭം എന്താണ്, അതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി അർജുനനെ കൊണ്ട് ആ ആത്മശുദ്ധിക്കുള്ള യുദ്ധം ചെയ്യിപ്പിച്ചാൽ മാത്രമേ ഈശ്വരനറിയാം ഈ ഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കാൻ പറ്റൂ. ഒരു പിടി മനസ്സുകൾ ശുദ്ധമാകുകയാണെങ്കിൽ സമസ്ത മാനവരാശിയെയും ഇന്ന് ദുഃഖം അനുഭവിക്കുന്ന സകല ജീവജാലങ്ങളെയും നമുക്കതിൽ നിന്നും മോചിപ്പിക്കാൻ സാധിക്കും. ഈ നമ്മളെല്ലാം ലോകത്തിന്റെ ദുഃഖത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്നുണ്ടല്ലോ. എന്തെല്ലാം ദുഃഖങ്ങളാണ്! ഈ മനുഷ്യൻ മുഴുവൻ ദുഃഖം അനുഭവിക്കല്ലേ? ഈ മിണ്ടാപ്രാണികൾ ദുഃഖം അനുഭവിക്കല്ലേ? ഈ ദുഃഖത്തെക്കുറിച്ച് വിലപിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ, നമ്മൾ വായിക്കുമ്പോൾ നമ്മളെല്ലാം പറയുന്നു, ദൈവമേ എന്തൊരു ക്രൂരതയാണ് ഈ ലോകത്ത്. ഭഗവാൻ പറയാണ്, ഈ ക്രൂരത ഇല്ലാണ്ടാക്കാം. ഈ ലോകത്തെ സമസ്ത ജീവജാലങ്ങളെയും, എന്തിന് പ്രകൃതിയെ പോലെ നമുക്ക് ഇന്നത്തെ ദുഃഖത്തിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കും. എന്താണ് വേണ്ടതെന്നറിയാമോ? നമ്മൾ 5 പേരുടെ മനസ്സ് ശുദ്ധമാകണം. അതുകൊണ്ട് ഭഗവാൻ വരുമ്പോൾ ദൂതനാണ് വരുന്നത്. നമ്മളോട് ചോദിക്കുകയാണ്, പാണ്ഡവപക്ഷത്താണോ കൗരവപക്ഷത്താണോ, രാമന്റെ പക്ഷത്താണോ രാവണന്റെ പക്ഷത്താണോ, ദൈവത്തിന്റെ പക്ഷത്താണോ സാത്താന്റെ പക്ഷത്താണോ? പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ സംശയമില്ല, നമ്മൾ പാണ്ഡവപക്ഷത്ത് തന്നെയാണ്. പക്ഷേ ഈ പുസ്തകങ്ങളുടെ രഹസ്യം പറഞ്ഞു തന്ന് നമ്മളെയെല്ലാം ഒന്ന് രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ വരുമ്പോൾ ഒരു യഥാർത്ഥമായ ചോദ്യം ഭക്തന്റെ മുന്നിൽ വരികയാണ്, ഏത് പക്ഷത്താണ് നിൽക്കുന്നത്?
പാണ്ഡവപക്ഷത്ത്. ശരി, ഭവന പാണ്ഡവപക്ഷത്ത് ഒരു യുദ്ധം ഞാൻ കൽപ്പിക്കുകയാണ്, ജയിക്കുമോ? ഭവന ഞാൻ ജയിപ്പിച്ചു തരാം. തോറ്റാലോ? തോറ്റാലും നിനക്ക് ലാഭം ഉണ്ടാവുള്ളൂ. ഒരിക്കലും നഷ്ടം വരാത്തൊരു യുദ്ധം. ആ യുദ്ധം എന്താണെന്നറിയാമോ? കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മ വിദ്യേന ഇഹ വൈരിണം. രജോ ഗുണത്തിൽ നിന്നുണ്ടായ മഹാപാപിയായ മനുഷ്യനെ കൊണ്ട് പാപകർമ്മം ചെയ്യിപ്പിക്കുന്ന കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഇതിനെ ഇവിടെ നീ ജയിക്കണം, യുദ്ധം ചെയ്യണം. ഈ വികാരങ്ങൾ നമ്മളെല്ലാം നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു എന്ന് വിചാരിക്കുന്ന ഈ വികാരങ്ങൾ, ഈശ്വരൻ പറയാണ്, ഇതാണ് ഭൂമിയെ നരകമാക്കിയത്, നിന്റെ സ്വരാജ്യം നഷ്ടപ്പെടുത്തിയത്, ധർമ്മമാകുന്ന പത്നിയെ പണയം വയ്ക്കേണ്ട ഗതികേട് വന്നത്, സ്വർഗമായിരുന്ന ഭൂമി നരകമായി മാറിയത്, ആമോദത്തിലും ആനന്ദത്തിലും ഉണ്ടായിരുന്ന ഈ ദൈവരാജ്യം, ഈ വൈകുണ്ഠം ഇന്ന് ദുഃഖത്തിന്റെ ഭൂമിയായി മാറിയത് അർജുന, മനുഷ്യ മനസ്സുകളിലെ ഈ വികാരങ്ങളാണ്. ആ വികാരങ്ങൾ ഇവിടെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ആശ്രമങ്ങൾ കീഴടക്കി, അവൻ പള്ളിമേടകൾ കീഴടക്കി, അവൻ എല്ലാ ആരാധനാലയങ്ങളും കീഴടക്കി. ആരുടെയും കുറ്റമല്ല, സാത്താന്റെ കളിയാണ്, രാവണന്റെ കളിയാണ്. അർജുന, അത് നിന്റെ ഉള്ളിലിരിപ്പുണ്ട്. ആ ശത്രുവിനോട് പോരാടണം. ജഹി ശത്രു മഹാബാഹു കാമരൂപം ദുരാസദം. ഭഗവാൻ തന്നെ സമ്മതിക്കാണ്, ജയിക്കാൻ ബുദ്ധിമുട്ടുള്ള കാമത്തെ ജയിക്കണം. ആരാണ് അർജുനൻ? നമ്മൾ. ഞാനും നിങ്ങളും അർജുനന്മാരാണ്. ജ്ഞാനം ആർജിക്കാൻ നിൽക്കുന്നവരാണ്. ധാരാളം ദുഃഖങ്ങളുള്ളവരാണ്. ലോകത്തിന്റെ ദുഃഖത്തിൽ ഒരു വ്യഥിതമായ മനസ്സ് നമുക്കുണ്ട്. അർജുനനാണ് ചോദിച്ചത്, ദൈവം എന്തിനു യുദ്ധം? ആ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ്, ഈശ്വരനോടുള്ള ആ ചോദ്യം മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് ഈശ്വരൻ തിരിച്ചൊരു ചോദ്യം നമ്മളോട് ചോദിക്കുന്നത്, ഈ വികാരങ്ങളെ ജയിക്കാൻ തയ്യാറാണോ? നമ്മുടെ മുമ്പിൽ വരുന്ന ഏറ്റവും വലിയ ചോദ്യം, ആ ചോദ്യം ഭഗവാന്റേതാണ്. നമ്മുടെ ഒരു തീരുമാനം നമുക്ക് എടുക്കേണ്ടി വരുന്നു. എനിക്ക് ഈശ്വരനോടാണോ ഇഷ്ടം, വികാരങ്ങളോടാണോ? എനിക്ക് രാജ്യത്തോടും ധർമ്മത്തോടുമാണോ ഇഷ്ടം, അതോ എൻ്റെ ദുർബല വികാരങ്ങളോടാണോ? ഈശ്വരൻ നമ്മളോട് ചോദിക്കുകയാണ്, ഏതിനോടാണ്?
ഉത്തരം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തുക. സമയം അതാണ്. ഇത് പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന ഒരു സമയമാണ്. സാക്ഷാൽ ഭഗവാൻ പാർത്ഥസാരഥി വന്നിരിക്കുന്ന സമയമാണ്. ലോകം തിന്മയിൽ നിന്ന് നന്മയിലേക്ക് തിരിയാൻ പോകാണ്, ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ ഈശ്വരൻ പറയാണ്, പാണ്ഡവപക്ഷത്ത് നിൽക്കണം. ഞാൻ ആ ദൂതിന് വന്നിരിക്കുന്നത്, എൻ്റെ കൂടെ ചേരണം. നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ കൈക്ക് കൈപിടിക്കേണ്ട സമയമാണിത്. ചോദ്യം നമുക്ക് ഈശ്വരൻ തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഗീതയുടെ ഈ രഹസ്യം, ഈ ആനുകാലിക രഹസ്യവും കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളൊരു തീരുമാനമെടുക്കുക. എൻ്റെ ഉള്ളിലെ വികാരങ്ങളെ ജയിച്ചാലേ സമസ്ത ദുഃഖങ്ങളും ഇല്ലാണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ആ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട ഭഗവാൻ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തീരുമാനം നമ്മുടെ ഓരോരുത്തരുടെയുമാണ്.
സഖ്യസാനുശ്രുതി ചേർത്തുവച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യസാനുശ്രുതി ചേർത്തുവച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം. ഓ നിസ്വനം, കളനിസ്വനം. സഖ്യസാനുശ്രുതി ചേർത്തുവച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.